പതിനെട്ട് ക്യാരറ്റ് സ്വർണം, വെള്ളി, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ കമനീയ കളക്ഷനുമായി പാലിയേക്കര സാറ ടവറിൽ താഴത്ത് ജ്വല്ലറി പ്രവർത്തനമാരംഭിച്ചു. താഴത്ത് ജ്വല്ലറിയുടെ ഉദ്ഘാടനം പ്രമുഖ സിനിമാ താരം honey rose നിർവഹിച്ചു. ഫാദർ ജിക്സൺ താഴത്ത്, ഫാദർ ജിൻസൺ ചിരിയങ്കണ്ടത്ത്, nenmanikkara ഗ്രാമപഞ്ചായത്ത് president V T Vijayalakshmi, B J P Ernakulam മേഖലാ പ്രസിഡന്റ് എ നാഗേഷ് എന്നിവർ ഉദ്ഘാടനവേളയിൽ ആശംസകളുമായി എത്തിച്ചേർന്നു. താഴത്ത് കുടുംബാംഗങ്ങളായ ടി എം ബാബു, സുബിത് ബാബു, ആദിപ് ബാബു, സെബില്ല ബാബു, വിനിത സുബിത്, സാറ മറിയം സുബിത്, ഏഞ്ചൽ ആദിപ് എന്നിവർ സന്നിഹിതരായി.
എങ്ങനെയുണ്ട് ന്യൂ ഇയർ ആയിട്ട്? ഇന്നലെ അടിച്ചു പൊളിച്ചോ? അടി അടിപൊളിയായിരുന്നു. എനിക്ക് വയ്യ. ഒത്തിരി സന്തോഷം. ഒന്നാം തീയതി തന്നെ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് തൃശ്ശൂരിന്റെ മണ്ണിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു. എപ്പോഴും തൃശ്ശൂർ ഒത്തിരി പ്രോഗ്രാംസ് ചെയ്യാനുള്ള ഒരു അവസരവും ഭാഗ്യമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത്രയും വലിയൊരു സ്നേഹവും വെൽക്കവുമാണ് എപ്പോഴും കിട്ടാറുള്ളത്. ആൻഡ് താഴത്ത് ജ്വല്ലറി, എനിക്ക് തോന്നുന്നു ആ, ബാബു സാർ, അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് ഒത്തിരി വർഷങ്ങളായിട്ടുള്ള പല ബിസിനസ്, എനിക്ക് തോന്നുന്നു ആ, ഓട്ട് കമ്പനി തൊട്ട് ഇവിടുത്തെ ഏത് ഓട്ട് കമ്പനി എടുത്താലും സാറിന്റെ ആണെന്നാണ് പറഞ്ഞത്.
ഓട്ട് കമ്പനി ഉണ്ട്.
അത്രയും അങ്ങനെ പല, അതെ, ഒരുപാട് വർഷങ്ങളായിട്ട് പല മേഖലയിൽ ആ, പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഒരുപാട് വർഷങ്ങളായിട്ട്.
അദ്ദേഹത്തിന്റെ കുട്ടികളാണ് ആ, രണ്ടുപേരും ഇവിടെ ഉള്ളത്. ബാബു ആൻഡ് സൺസ് ആണെന്നാണ് അല്ലെ പറ അറിയപ്പെടുന്നത് തന്നെ. ആൻഡ് താഴത്ത് ജ്വല്ലറി അവരുടെ വീട്ടുപേരാണ് താഴത്ത്. ആൻഡ് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ ജ്വല്ലറി ബിസിനസ്സിലേക്ക് വരുന്നത്. അതെ, ആ, അതിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ട് തന്നെ വളരെ പുഷ്പം പോലെ ഇനി അടുത്ത വർഷങ്ങളിൽ, വരുന്ന വർഷങ്ങളിലൊക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ജ്വല്ലറീസ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും എന്നുള്ള ഉറപ്പുണ്ട് എനിക്ക്. ആൻഡ് ഇവിടുത്തെ ജ്വല്ലറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നുന്നു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണ്. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ നമ്മൾ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും നമ്മൾ ഇട്ട് കഴിയുമ്പം ഒരു കുറേ പവൻ്റെ സ്വർണം നമ്മൾ അണിയുന്നത് പോലെ ഒരു ഫീലുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആൻഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യൂണിക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ആ, എല്ലാത്തരം ഡിഫറെൻറ്റ് സ്റ്റൈൽസും അവൈലബിൾ ആണ്. എല്ലാത്തരം ആ, തരം ആഭരണങ്ങളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ആൻഡ് എനിക്ക് തോന്നുന്നു ഇപ്പം ഓപ്പണിംഗ് ആയതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ ഡെഫിനറ്റ്ലി ഉണ്ടാവും. അതൊന്നും മിസ് ചെയ്യരുത്. ആൻഡ് ഏറ്റവും ഗുണമേന്മയുള്ള ആഭരണങ്ങളാണ് നിങ്ങൾക്ക് താഴത്ത് ജ്വല്ലറിയിൽ നിന്നും ലഭിക്കാൻ പോകുന്നത്.
ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവരും ജ്വല്ലറി ഉദ്ഘാടനത്തിന് നാട പൊളിക്കുന്ന സ്ഥലത്തുണ്ടാവണം.
ഇത് സാധാരണ ഗ്രാമപ്രദേശമാണ്, നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമപ്രദേശം. സാധാരണക്കാരായ എല്ലാവർക്കും വരുവാനും നേരത്തെ തന്നെ പറഞ്ഞു, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ടൗണിലേക്ക് പോകാതെ തന്നെ അവരുടെ ചെറിയ ചെറിയ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ ജ്വല്ലറി അടുത്ത വർഷം ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഉയർച്ചയിലേക്ക് കുതിക്കട്ടെ എന്നും എല്ലാം നല്ല ശുഭകാര്യങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
തലവണിക്കര, ആ തലവണിക്കരയിൽ നിന്ന് തന്നെ ഒരു ജ്വല്ലറി തുടങ്ങുന്നത് ആദ്യമായിട്ടാണ്. ബാബുവേട്ടനെ സംബന്ധിച്ച് എല്ലാ മേഖലയിലും കൈവയ്ക്കാൻ കഴിഞ്ഞ് അതൊക്കെ തന്നെ വിജയം കൈവരിച്ചിട്ടുള്ള ഒരാളാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഏതായാലും വലിയ റിസ്ക് എടുത്തുകൊണ്ട് സാധാരണക്കാരന് ഉപകാരപ്രദമായ ഏറ്റവും അടുത്ത് ഏറ്റവും നല്ല രീതിയിൽ ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ ഇന്ന് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ആ സന്മനസ്സിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനും അതുപോലെ മറ്റ് മേഖലകളിലേക്ക് അദ്ദേഹം കടന്ന് വിജയിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ നാടിൻ്റെയും താഴത്ത് കുടുംബത്തിൻ്റെയും അഭിമാനമായി ഇന്ന് താഴത്ത് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓർക്കുന്നത്, നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടില്ലാത്ത, ഞാനും കണ്ടിട്ടില്ലാത്ത താഴത്ത് ദേവസി എന്ന ഈ ബാബുവിൻ്റെ അപ്പാപ്പൻ, അദ്ദേഹം നൂറ് വർഷം മുമ്പ് ഇവിടെ ഓട്ട് കമ്പനികൾ സ്ഥാപിക്കുകയും മണലിപ്പുഴയുടെ തീരത്ത് ഇന്നൊക്കെ സൂപ്പർ മാർക്കറ്റുകൾ എന്ന് പറയുന്നിടത്ത് വിവിധ വ്യാപാരങ്ങളുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് സ്ഥാപിക്കുകയും ചെയ്തയാളാണ്. ആ പാരമ്പര്യം ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത് താഴത്ത് ദേവസിയുടെ മകനായ മാത്തുണ്ണിയുടെ മകനായ ഈ ബാബുവും ബാബുവിൻ്റെ മക്കളായ സുബിത്തും അദീപുമാണ്. ഒരുപക്ഷേ നമ്മുടെ നാട്ടിലെ കുട്ടികളെല്ലാം ചെറുപ്പക്കാരെല്ലാം വിദേശങ്ങളിലേക്ക് ചേക്കേറുമ്പോൾ ബാബു തൻ്റെ രണ്ട് മക്കളെയും സുബിത്തിനെയും അദീപിനെയും അങ്ങ് ലണ്ടനിൽ വിട്ട് എം ബി എ പഠിപ്പിച്ച് ബിസിനസ് മാനേജ്മെന്റ് പഠിപ്പിച്ച് അവിടെ ജോലി ചെയ്യാനല്ല, ഈ നാട്ടിലേക്ക് വന്ന് ഈ മണ്ണിൽ ഈ മണ്ണിൽ ജോലി ചെയ്ത് ബിസിനസ്സും വ്യവസായങ്ങളും നടത്തി വളരുവാനുള്ള പ്രേരണയാണ് കൊടുത്തിരിക്കുന്നത്.
പരമ്പരാഗതവും ആധുനികവുമായ സ്വർണം, വെള്ളി ആഭരണങ്ങൾ കൂടാതെ മികവാർന്ന ബ്രൈഡൽ കളക്ഷനുകൾ ഉൾപ്പെടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുറഞ്ഞ പണിക്കൂലിയിൽ ക്വാളിറ്റി സ്വർണം, വെള്ളി ആഭരണങ്ങൾ നേടാം. ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ താഴത്ത് ജ്വല്ലറി, സാറ ടവർ, nenmanikkara ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം, പാലിയേക്കര. Phone nine seven double four one four double four double five, seven five nine four double eight double six double four.